Shri V P P Mustafa, ഇന്ന് ഈ പ്രധാനമന്ത്രി ഇന്ന് കർണാടകയിൽ നടത്തിയ പ്രസംഗം അങ്ങേയറ്റം വർഗീയത വിളമ്പുന്നതാണ്. അതായത് രണ്ടാം ഘട്ടത്തിൽ, ഒന്നാം ഘട്ടം മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു തുടങ്ങി, ഇപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ പച്ചയായ വർഗീയത, അതായത് പ്രത്യേക ഒരു മതവിഭാഗത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പച്ചയായ വർഗീയത പറഞ്ഞു പോകുകയാണ് രാജ്യത്തെ പ്രധാനമന്ത്രി. ഇപ്പോൾ ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒന്ന്, വയനാട് സീറ്റിൽ എസ് ഡി പി ഐയുടെ പിന്തുണ യു ഡി എഫ് വാങ്ങിയതിനെ കുറിച്ചാണ്, രാഹുൽ ഗാന്ധി വാങ്ങിയതിനെ കുറിച്ചാണ് പ്രധാനമന്ത്രി പ്രധാനമായും ആ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. മറ്റൊന്ന്, കോൺഗ്രസിന്റെ ഈ മാനിഫെസ്റ്റോ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ്. ആദ്യം അദ്ദേഹത്തിന്റെ ഈ വർഗീയ നിലപാടുകളിലേക്ക് വന്നാൽ, ഇങ്ങനെ ഈ വയനാട് സീറ്റ് വിജയിക്കാൻ വേണ്ടി ഒരു എസ് ഡി പി ഐയുടെ പിന്തുണയൊക്കെ ഇങ്ങനെ ഇത്തരത്തിൽ കോൺഗ്രസിന് വേണ്ടിയിരുന്നു ആ ഘട്ടത്തിൽ?
അല്ല, അത് നമ്മൾ രണ്ട് കൂട്ടരെയും കൃത്യമായിട്ട് കാണണം.
യെസ്,
ഒന്ന് ആർ എസ് എസിനെയും മറ്റൊന്ന് പുതിയ കാലത്തെ കോൺഗ്രസിനെയും. രണ്ടും രണ്ട് രീതിയിൽ തന്നെ വിലയിരുത്തി പോകേണ്ടതുണ്ട്. ആർ എസ് എസിൽ നിന്നും അതിന്റെ പ്രചാരകനായ നരേന്ദ്രമോദിയിൽ നിന്നും വേറെ എന്തെങ്കിലും നല്ല വർത്തമാനം ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. കാരണം സ്ഥാപിതമായ കാലം തൊട്ട് ആർ എസ് എസിന്റെ നിലപാടെന്ന് പറയുന്നത് വർഗീയ വിദ്വേഷമാണ്, വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്, വിഭജിക്കലിന്റെ രാഷ്ട്രീയമാണ്. അപ്പൊ അവര് വേറെന്തെങ്കിലും നല്ലത് ചെയ്തു കളയും. അവർക്കിപ്പോ ഭരണമൊക്കെ കിട്ടിയില്ലേ, ഭരണം കിട്ടിയതുകൊണ്ട് ആർ എസ് എസ് പഴയ വിദ്വേഷ രാഷ്ട്രീയമൊക്കെ മടക്കി വച്ചേക്കും എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ വ്യാമോഹത്തിൽ പെട്ടുപോയി. അതുകൊണ്ട് ആർ എസ് എസിന്റെ നല്ല പ്രചാരകനാണ് ഞാൻ എന്ന് ഇടയ്ക്കിടെ അഭിമാനിക്കുന്ന നരേന്ദ്രമോദിയിൽ നിന്ന് ഇതുപോലെയുള്ള വിഷം അല്ലാതെ മറ്റെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? പത്തു വർഷം പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾ ആ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നിട്ട് ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിനു പകരം മൂന്നാം വട്ടം എനിക്ക് തരണം, പക്ഷെ അതിന് ഞാൻ വോട്ട് പിടിക്കുന്ന ഇതാ കണ്ടില്ലേ, ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ഈ മുസ്ലിങ്ങളാണ് ഇന്ത്യയുടെ ശത്രുക്കൾ, ഈ ഹിന്ദുക്കളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞ് പഴയ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം തന്നെ ഇപ്പോഴും തേടേണ്ടി വരുന്നത്. എൺപതുകളിൽ നിങ്ങളത് തേടി, തൊണ്ണൂറുകളിൽ നിങ്ങളത് തന്നെ കത്തിച്ചു. എന്തുകൊണ്ടാ? നിങ്ങളന്ന് അധികാരത്തിലൊന്നുമില്ല. അതുകൊണ്ട് ആർ എസ് എസിന് എങ്ങനെയെങ്കിലും അന്നത്തെ കോൺഗ്രസിന്റെ പ്രഭാവത്തെയും സ്വാധീനത്തെയും ഒക്കെ കടന്നു കളഞ്ഞ് അന്ന് ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്ന പഴയ ജയപ്രകാശ് നാരായൺ മൂവ്മെന്റ്, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തെയൊക്കെ അതിജീവിച്ച് ബി ജെ പിക്ക് വരാൻ നിങ്ങൾ വർഗീയത്തിന്റെ വഴി തേടി. പക്ഷെ പത്തു വർഷം നിങ്ങൾ രാജ്യത്തിന്റെ അധികാരത്തിലിരുന്നില്ലേ?
അങ്ങനെയെങ്കിലും മൂന്നാം വട്ടത്തേക്ക് വരുമ്പോൾ പഴയ വർഗീയ വഴി വിട്ടിട്ട് നിങ്ങളിങ്ങനെ വരും എന്നാരെങ്കിലും സ്വപ്നം കണ്ടുപോയെങ്കിൽ അവർ തെറ്റി. കാരണം നിങ്ങളുടെ അടിത്തറ ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസിന്റെ രൂപീകരണം തൊട്ട് നിങ്ങൾ ഈ വിദ്വേഷ രാഷ്ട്രീയമാണ് പറയുന്നത്, വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. നിങ്ങളുടെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരാരോ അവരെ കൊല്ലാൻ പോലും നിങ്ങൾക്കൊരു മടിയുമില്ല. സാക്ഷാൽ ഗാന്ധിജി പോലും കൊല്ലപ്പെട്ടത് ആ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഇരയായിട്ടല്ലേ? അതുകൊണ്ട് നരേന്ദ്രമോദിയിൽ നിന്ന് വേറെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുണ്ടോ? അതിലൊന്നും ഒരു കാര്യമില്ല. രണ്ട്, എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഇങ്ങനെ ഇപ്പോ കേരളത്തെ ചൂണ്ടിക്കാണിച്ച് പ്രസംഗിക്കാൻ അവസരമുണ്ടായി? നേരത്തെ തന്നെ കേരള വിരോധിയാണ് അദ്ദേഹം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും ആ രാജ്യത്തിലെ ഒരു സ്റ്റേറ്റായ കേരളത്തെ ശത്രുരാജ്യം പോലെയല്ലേ അദ്ദേഹം കാണുന്നത്. താൻ ഭരിക്കുന്ന രാജ്യത്ത് കേരളം പ്രയാസത്തിലാണ്, അത് സൊമാലിയ പോലെയാണ്. എന്നാ അതിനെ ആ സൊമാലിയയുടെ അവസ്ഥയിൽ നിന്ന് മാറ്റാൻ നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? ഈ പത്ത് വർഷം പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് ഈ കേരളത്തിൽ എന്തെങ്കിലും ആ സൊമാലിയ അവസ്ഥ മാറ്റാൻ സഹായം കൊടുത്തോ? നിങ്ങൾ വീണ്ടും ശ്വാസം മുട്ടിക്കാനല്ലേ ശ്രമിച്ചത്. എന്നിട്ട് കേരള സ്റ്റോറി ഇപ്പോഴാണോ പറയുന്നത്? കർണാടകത്തിൽ നേരത്തെയും അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയ പ്രസംഗം നീലിമയ്ക്ക് ഓർമ്മയില്ലേ?
യെസ്.
അന്ന് ഈ കേരള സ്റ്റോറിയെ പ്രശംസിച്ചിട്ട് നരേന്ദ്രമോദി പറഞ്ഞതെന്താ? കേരള സ്റ്റോറി സിനിമ കണ്ടോ? നിങ്ങളുടെ തൊട്ടടുത്ത അയൽ നാട്ടിലെ കാര്യമാണ്. ആ കേരളം പോലെ ആകാതിരിക്കാൻ കർണാടകം ബി ജെ പി വീണ്ടും വരണം, ഇതല്ലേ പ്രസംഗിച്ചത്. ഇപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു അവസരം. അത് അന്ന് തന്നെ ഈ എസ് ഡി പി ഐ ബന്ധത്തെ പ്രിയപ്പെട്ട ഷുക്കൂർ ഇവിടത്തെ മതനിരപേക്ഷവാദികൾ എതിർത്തതാണ്. നിങ്ങളത് ആ കെണിയിൽ വീഴരുത്. ഇപ്പൊ ഷുക്കൂർ പറയുന്നത് പോലെ ഒരു പൗരൻ അയാളുടെ വോട്ടവകാശം കോൺഗ്രസിന്റെ നയങ്ങളിൽ താല്പര്യം തോന്നി ബി ജെ പി വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ചെയ്യുന്നത് മനസ്സിലാക്കാം. ഏത് പൗരനും, അത് ആർ എസ് എസ്കാരനായാലും പിന്നെ മറ്റേത് പാർട്ടിക്കാരനായാലും നിങ്ങൾക്ക് ചെയ്താൽ മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ സംശയത്തിന്റെ നിഴലിലുള്ള ആർ എസ് എസിനെ പോലെ തന്നെ മറ്റൊരു വർഗീയ രാഷ്ട്രീയം പറയുന്ന എസ് ഡി പി ഐ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു വൈമനസ്യവുമില്ലാതെ അത് വേണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായിരുന്നില്ലേ? നിങ്ങൾ മൂന്നാമത്തെ ദിവസമല്ലേ കേന്ദ്ര ദേശീയ തലത്തിൽ നിങ്ങൾക്കെതിരായിട്ട് ഈ വിഷയം വന്നപ്പോഴല്ലേ ആ അറച്ചറച്ചിട്ടെങ്കിലും നിങ്ങൾ അതിനെ പിന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന പിന്നെ ഒരു സമീപനം. അപ്പോഴും പറയുന്നത് എസ് ഡി പി ഐയുടെ പ്രസ്ഥാന പിന്തുണ വേണ്ട, എസ് ഡി പി ഐക്കാരുടെ വോട്ട് വേണം, ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥയുണ്ടായത്. അപ്പൊ അന്ന് എസ് ഡി പി ഐ ഇട്ട ആ ചൂണ്ടയിൽ കെണിയിൽ കൊത്താതിരിക്കാനുള്ള രാഷ്ട്രീയമായ ആർജവം നിങ്ങൾ കാണിക്കണമായിരുന്നു. അത് നിങ്ങൾ കാണിച്ചില്ല. അങ്ങനെയൊക്കെ കാണിച്ച പാരമ്പര്യം കേരളത്തിലില്ലേ? തലശ്ശേരിയിലെ വർഗീയ കലാപം ആർ എസ് എസ് കേരളത്തിൽ പ്ലാൻ ചെയ്ത ആദ്യത്തെ ടാർഗറ്റ് പദ്ധതിയായിരുന്നു. അന്ന് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്താ സി പി ഐ എം എടുത്ത നിലപാട്? സി ഇ എം എസ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചില്ലേ, ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മതനിരപേക്ഷത മുൻനിർത്തി ഈ ആർ എസ് എസിന്റെ ഫാഷിസത്തിനെതിരെ പൊരുതുമ്പോൾ എസ് ഡി പി ഐയെ പോലെയുള്ള ഒരു വർഗീയ കക്ഷിയുടെ പിന്തുണ അവര് പ്രഖ്യാപിച്ചാൽ പോലും വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകേണ്ടതായിരുന്നില്ലേ? അത് അതിലുള്ള ജാഗ്രത കുറവ്, അതിൽ നിങ്ങൾ കാണിച്ച നാല് വോട്ടിന് വേണ്ടി നിങ്ങൾ കാണിച്ചിട്ടുള്ള തെറ്റായ സമീപനം ഇന്ന് പ്രധാനമന്ത്രിക്ക് വഴി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം രാജസ്ഥാനിൽ നടത്തിയ പ്രസ്താവന, അദ്ദേഹം ആസാമിൽ നടത്തിയ പ്രസ്താവന, അദ്ദേഹം ജമ്മു കാശ്മീരിൽ നടത്തിയ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതല്ല, വെറും ആർ എസ് എസ് പ്രചാരകനായ നരേന്ദ്രമോദിയുടേതാണ്. അങ്ങേയറ്റം ബീഭത്സമായ വെറുപ്പിന്റെ രാഷ്ട്രീയമാണത്. തന്റെ ഭരണ നേട്ടം പറഞ്ഞ് വോട്ട് പിടിക്കാനില്ലാതെ വരുമ്പോൾ കാണിക്കുന്ന അങ്ങേയറ്റം അധമമായ രാഷ്ട്രീയ വഴിയാണ്. ഇത് രണ്ടിനെയും ആ രണ്ട് വഴിയിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മൾ ശരിയായ നിലയിൽ രാഷ്ട്രീയ വിശകലനം നടത്തേണ്ടതുണ്ട് നീലിമ.
യെസ്.